പ്രാവുകളൊക്കെ അത്രമാത്രം ഇണങ്ങി കിടക്കോ?
ഇത്രമാത്രം ഇറങ്ങി കിടക്കുവാണ്.
ആ ആ
നമ്മൾ വളർത്തുന്നതാണ്. ഇനിയും കുറച്ചും കൂടെ മേടിക്കണമെന്നുള്ള ഇത് ചിന്താഗതിയിലാണ്.
ചിന്താഗതിയിലാണ്.
ആ ഗസ്റ്റുകൾ വന്നാൽ അവർക്ക് ഇതുപോലെ ചെയ്യാം.
അപ്പൊ ഇവിടെ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതൊക്കെ കൊടുത്ത് ആസ്വദിക്കാം.
കല്യാണത്തിന് വരുമ്പോൾ ഇങ്ങനെ ഇത് തുറന്നു വിടുമ്പോൾ, കല്യാണം ഉള്ളപ്പോൾ ഇത് തുറന്നു വിട്ടാൽ ഇതിങ്ങനെ പ്രാ എല്ലാം കൂട്ടത്തോടെ പാറി നടക്കും.
ആ ആ വാ ആ ആ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
കൈ മുകളിൽ വെച്ചാ.
ഇത്രമാത്രം ഇണങ്ങിക്കിടക്കുന്ന പ്രാവും കൂട്ടങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ ആസ്വദിക്കാൻ കഴിയും. എന്റെ പള്ളി ഒരു രക്ഷയില്ല കേട്ടോ, ആടിയാടി കിടക്കാം. അതും മരത്തണലില്, മരത്തിന് താഴെ. എന്ത് സുഖമാണെന്ന് അറിയോ. വിനോദ് ജോർജ് ആണ് ഇവിടുത്തെ നീന്തൽ പരിശീലകൻ.
ജോർജ്. ഞാൻ എട്ട് വർഷമായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ഇവിടെ ആ
ഇവിടെ എട്ട് വർഷമായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളുടെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ഇന്റർനാഷണൽ ലെവലിലാണ് പഠിപ്പിക്കുന്നത്.
ആ ആ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പൂയപ്പള്ളിയിലാണ്.
ഇങ്ങനെ നോർമൽ നീന്തുന്നതല്ല, ഇന്റർനാഷണൽ ലെവലിലാണ് പഠിപ്പിക്കുന്നത്.
പൂയപ്പള്ളിയിലെ ഒരു കിടിലം ഒരു സ്ഥലം ഞാൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാരണം നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. സ്വിമ്മിംഗ് പൂൾ അടക്കം എല്ലാ സംവിധാനമുള്ള ഒരു കിടിലം സ്ഥലമാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കമോൺ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളിയാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത വൈബ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സന്തോഷ നിമിഷങ്ങൾ ആനന്ദകരമാക്കാൻ പറ്റിയ കൊല്ലം ജില്ലയിലെ ഏറ്റവും നല്ല ഒരു സ്പോട്ടാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തരുന്നത്. കല്യാണം, അതുപോലെ തന്നെ നിശ്ചയം, അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ അടിപൊളിയാക്കുക. അത് മാത്രമല്ല ഫാമിലി ആയിട്ട് ഒന്നോ രണ്ടോ ദിവസം എൻജോയ് ചെയ്യണമെന്ന് വിചാരിച്ചാലും എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. നല്ല വൈബ് സ്ഥലം, നല്ല ക്ലൈമറ്റ്, ഒരു രക്ഷയില്ല. സ്വിമ്മിംഗ് പൂള് ഒന്നല്ല രണ്ട് സ്വിമ്മിംഗ് പൂള്, നല്ല ഫുഡ്, അതുപോലെ തന്നെ പ്രാവുകൾ, ഇണങ്ങിക്കിടക്കുന്ന പ്രാവുകൾ, നമ്മുടെ ശരീരത്തൊക്കെ വന്നിരുന്ന് ആഹാര ധാന്യങ്ങളൊക്കെ കൊത്തിത്തരുന്ന പ്രാവുകൾ, അതോടൊപ്പം തന്നെ എയർ കണ്ടീഷൻ ഹാളുകൾ, അതേപോലെ ഒരുപാട് സംഭവങ്ങൾ, ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കാണിച്ചു തരാം, കമോൺ. അപ്പോൾ നിങ്ങൾ അവധി ദിവസങ്ങൾ ആനന്ദകരമാക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് കൊല്ലം ജില്ലയിലെ ഒരു സ്പോട്ടാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുന്നത്. ചാവടിയിൽ ജഹോഷ് ഗാർഡൻസിലേക്ക് സ്വാഗതം എന്ന ഒരു ആർച്ച് നമുക്കിവിടെ കാണാം. ഇവിടുന്ന് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അടിപൊളി ഒരു കുരുമുളകൊക്കെയാണ്, കുരുമുളകൊക്കെ ഇങ്ങനെ പടർന്ന് നിൽക്കുകയാണ്. <laughs> ഗ്രീനറിയാണ്, കംപ്ലീറ്റ് ഗ്രീനറിയാണ്. ഇതിനകത്ത് വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ചാവടിയിൽ ജഹോഷ് ഗാർഡൻസ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുകയാണെങ്കിൽ അടിപൊളി കാഴ്ചകളാണ്. അതാണ് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് കണ്ടില്ലേ, ഒരു ജിറാഫൊക്കെ ഇവിടെ നിൽക്കുന്നത് കാണാം. ഇതൊക്കെ കാണുമ്പോഴേ കുട്ടികൾ ചാടി അതിനകത്ത് കയറും. ഏഹ് കണ്ടില്ലേ, അടിപൊളി സ്ഥലങ്ങളാണ്, ഫുൾ ഗ്രീനറിയാണ്. ഒരുപാട് ബിംബങ്ങൾ, ഇരിപ്പിടങ്ങൾ, സംഭവങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ ഒക്കെ അവിടെ സംവിധാനം ഉണ്ട്. ഊഞ്ഞാല്, ഏഹ് ആണ്ടൊരു ഒട്ടകപ്പക്ഷി നിൽക്കുന്നു എന്ന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വൈബാണ്. നമ്മളെ ഇവിടുത്തെ മെമ്പർ, പൂയപ്പള്ളി ടൗൺ പഞ്ചായത്തിലെ ടൗൺ വാർഡ് വാർഡ് മെമ്പർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മെമ്പറെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു വൈബ്?
ഇവിടുത്തെ വൈബ് വളരെ ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷമാണ്.
ആ
ഇത് ആരംഭിച്ചിട്ട് ഇപ്പോൾ ഏകദേശം പതിനാല് വർഷത്തോളമായി. വളരെ നല്ല നിലയിൽ പൂയപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ഇത്തരം ഒരു സംഭവം ആദ്യമായിട്ടാണ്. ആ ആദ്യമൊക്കെ ആൾക്കാർ ചോദിച്ചത് നടന്നു പോകുമോ എന്തോന്നൊക്കെ. രണ്ട് സ്വിമ്മിംഗ് പൂളുണ്ട്. ആയിരക്കണക്കിന് കുട്ടികളെ നീന്തൽ പഠിപ്പിച്ച് ആ, നമ്മൾ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ ബ്രദറിൻ്റെ സ്ഥാപനമാണിത്. അതുകൊണ്ട് നമ്മൾ കൊല്ലം ജില്ല തന്നെയല്ല, kottarakkara താലൂക്കിലൊക്കെ ഉള്ള ആൾക്കാർ വളരെ ഫലപ്രദമായി സ്വിമ്മിംഗ് പൂളും നീന്തൽ പഠിക്കുന്നതൊക്കെ ഉപയോഗിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിപ്പോൾ പുതിയതായിട്ടൊരു എ സി ഹാളൂടെ കഴിഞ്ഞ ദിവസം ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
ആ
പേപ്പള്ളി പഞ്ചായത്തിൽ തന്നെ ആദ്യത്തെ എ സി ഹാളാണ്.
ആ
അതുകൊണ്ട് വളരെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ റേറ്റ് കുറച്ച് സാധാരണപ്പെട്ടവന് താങ്ങാവുന്ന രീതിയിലുള്ള റേറ്റ് വെച്ചാണ് ഇതിൻ്റെ ഓണർ കൊടുക്കുന്നത്. ഒരു കുറച്ച് ചാരിറ്റി എന്നൊക്കെ നിലയിലാണ് പാവങ്ങളെ സഹായിക്കുന്ന രീതിയിലുള്ള റേറ്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് ഇവിടെ നമ്മളെ കല്യാണം അതേപോലെയൊക്കെ ഉള്ള നമ്മളെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ ആനന്ദകരമാക്കാൻ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഏകദേശം ഒരു പത്തഞ്ഞൂറ് മേളിൽ ആൾക്കാരുടെ ഒരു ഫംഗ്ഷൻ നടത്താനുള്ള സംവിധാനം ബൊഫെ സംവിധാനത്തിലൂടെയൊക്കെ നമുക്ക് കളർഫുൾ ആക്കി മാറ്റാൻ സാധിക്കും. അതേപോലെ വൈബാക്കി ഇട്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ഗ്രീനറിയാണ്. കുട്ടികളൊക്കെ ഒരു അതിൽ കുട്ടികൾക്കൊക്കെ ആർത്തുല്ലസിക്കാൻ പറ്റിയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇനി നമുക്കിനി അകത്തെ ഹാളൊന്ന് പോയി കയറി കാണാം. ഹെമോൺ അജയ് നമസ്കാരം. ഇത് ഭയങ്കര ഹാളാണ് അജയ്.
നമസ്കാരം. ഭയങ്കര ആള് നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ എ സി ആക്കി, ഈ എയർ കണ്ടീഷൻ ആയി.
ആ ഫുൾ എയർ കണ്ടീഷൻ ആയി. ആ ഒന്നാമതെ ഇവിടെ തണുപ്പാണ്, അതിനിടയ്ക്ക് എയർ കണ്ടീഷൻ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തണുത്ത് വിറയ്ക്കും.
തണുത്ത് വിറയ്ക്കുമ്പോ നമുക്ക് എ സി ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ പ്രകൃതി രമണീയം കണ്ടാസ്വദിച്ചോണ്ട് ആ എല്ലാരും എ സി ആവുമ്പോ കെട്ടിപ്പടിച്ച് മൂല പോലെ അടക്കി വെച്ചിരിക്കുന്ന അതിനകത്ത് ഒന്നും കാണാൻ ഭിത്തിയെ കാണാനുള്ളൂ.
ആ കണ്ടാസ്വദിക്കാം. ആ ആ ആ ആ
ഇവിടെ പ്രകൃതി രമണീയം കണ്ടാസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ കല്യാണത്തിന്റെ പാർട്ടിയിൽ കൂടാം,
അതായത് എ സി ഹാളാണെങ്കിലും പുറം മൊത്തം കാണാം, ആ രീതിയിലുള്ള സംവിധാനം.
അമത്തം കാണാം. ആ രീതിയിലാണ് സംവിധാനം.
അപ്പൊ നമുക്ക് എ സി ഹാളാണെങ്കിലും നമുക്ക് സീനറി മൊത്തം കാണാം. കാര്യം ഒരു ഗ്രീനറിയുടെ അടുക്കാണ് ഈ ഒരു സ്ഥാപനം നിൽക്കുന്നത്. അപ്പൊ അകത്ത് കണ്ടാലേ അപ്പോൾ കമോൺ.
ആ ഓക്കെ, കമാൺ.
നമ്മള് കേറുമ്പോൾ തന്നെ ആദ്യം ഒരു ജിമ്മാണ്. അജയ ജിമ്മൊന്ന് കാണാമോ?
ആ ആ
കമോൺ. ഇതാണ് ജിമ്മാണ്. ട്രെഡ്മില്ലും എല്ലാ സംവിധാനവും ഉണ്ട്. ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഇനി ഒരു ദിവസം ജിമ്മിൽ പോയില്ലെന്നും കൊണ്ട് അവർക്കൊരു മനോവേദന വേണ്ട. നിങ്ങളെ വ്യായാമം നിങ്ങൾക്ക് മുടക്കേ വേണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ജിമ്മ് ഓക്കെയാണ് കേട്ടോ. എക്സിക്യൂട്ടീവ് വില്ല എടുക്കുന്നവർക്ക് പൂൾ യൂസ് ചെയ്യാം. അകത്ത് എക്സിക്യൂട്ടീവ് വില്ലയാണ്. അതാണ് ഈ കാണുന്ന പൂളാണ്. ഫാമിലിയായിട്ട് ഉപയോഗിക്കാം അല്ലേ?
ആ
ആ ഫാമിലിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പൂള്, മനോഹരമായ ഒരു പൂള്. ഇനി എക്സിക്യൂട്ടീവ് വില്ല തീരെ കണ്ടല്ലോ ചേ.
ആ
അപ്പോൾ നമ്മളവിടെ ഉള്ളിലേക്ക് കയറാം. ആ അപ്പോൾ നമ്മൾ ഇവിടുത്തെ വില്ലയുടെ ഉള്ളിലേക്ക് കയറുകയാണ്. ഫാമിലിയായിട്ട് നിങ്ങൾക്കൊന്ന് താമസിക്കാം. അടിപൊളി. ആ മനോഹരമായ ഒരു ഹാളാണ്. ആദ്യം കാണുന്ന മനോഹരമായ ഒരു ഹാളാണ്. ഇനി ഇവിടുത്തെ ബെഡ്റൂം നോക്കാം. കൊള്ളാം, മനോഹരമായ ഒരു ബെഡ്റൂം. എയർ കണ്ടീഷൻ
ആ എയർ കണ്ടീഷൻ
എയർ കണ്ടീഷൻ ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച് ആണ്.
ബാത്റൂം ഇവിടെയുമുണ്ട്.
ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ആ ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അടിപൊളിയാണ്. ബാത്റൂം അറ്റാച്ച്, രണ്ട് ബെഡ്റൂമും അറ്റാച്ച് ആണ്.
എ സി,
രണ്ടും എയർ കണ്ടീഷൻ ആണ്.
പിന്നെ ഒരു കിച്ചൺ.
പിന്നെ കിച്ചണുണ്ട്. നമുക്ക് ആഹാരം പാചകം ചെയ്ത് കഴിക്കാം. പെണ്ണുമ്പിള്ളയായിട്ടൊക്കെ വരികയാണെങ്കിൽ പെണ്ണുമ്പിള്ളയെ കൊണ്ട് ആഹാരമൊക്കെ വെപ്പിക്കാം. ആ കൊച്ചി ഫ്രിഡ്ജുണ്ട്, ഓവണുണ്ട്, എല്ലാ സംവിധാനമുണ്ട്. നേരെ നമ്മൾ പോകുന്ന സ്വിമ്മിംഗ് പൂളിലേക്കാണ്.
കണ്ടോ, നേരെ ഒന്ന് സ്വിമ്മിംഗ് പൂളിലേക്കാണ്
ഇല്ല, ഇതിന്റെ വാതക്കിനെ എടുത്ത് സ്വിമ്മിംഗ് പൂളിൽ ചാടാം,
ചാടാം. ഇവിടുന്ന് വാതക്കിനടുത്ത് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാം.
ഡൈവ് ചെയ്യാം.
ആ ആഹാ, dressing room, steam bath, bathroom ഒക്കെ സെപ്പറേറ്റ് ഉണ്ടല്ലേ?
steam ബാത്തുണ്ട്.
കിടക്കാനായിട്ട്
ആ, എല്ലാ സംവിധാനമുണ്ട്. ഗൾഫ് രീതിയിലാണ് അച്ഛൻ ചെയ്തിട്ടിരിക്കുന്നത് അല്ലേ?
ഗൾഫിൽ കണ്ടാണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്.
ആ, അത് പറ. ആഹാ, ബാത്റൂം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബെഡ്റൂമിന്റെ എത്ര ഉണ്ടോ? ഒരു വിശാലം.
അത് രണ്ടു മൂന്ന് പേർക്ക് എന്ത് കുളിക്കണ്ടേ ഒന്നിച്ച്?
ആഹാ ആഹാ, അതാണ് ഫാമിലി ട്രിപ്പ് എന്ന് പറഞ്ഞല്ലേ?
ആ ഫാമിലി ഒന്നിച്ച് ഭാര്യയും ഭർത്താവും പിള്ളേരും കൂടെ കുളിക്കണ്ടേ, ഒന്നിച്ച് കുളിക്കണ്ടേ?
ആ, അതെ അതെ, ഭാര്യ ഭർത്താവ് പിള്ളേരെല്ലാം ഒരുമിച്ച് കുളിക്കാനുള്ള അത്ര വലിയ സ്പേസ് ഉള്ള ബാത്റൂമാണ് ചെയ്തിട്ടിരിക്കുന്നത്. ഏഹ് ആഹാ, അടിപൊളി. ഇത് കണ്ടില്ലേ, ഒരു ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം കണ്ടില്ലേ? ഫാമിലി ഒരുമിച്ച് കിടക്കാം, അച്ഛനും അമ്മയും മക്കളും ഏഹ് എന്ന് വേണ്ട ബന്ധുക്കളൊക്കെ ആയിട്ട് ഒരുമിച്ച് ഒരു ഹാളിൽ ഒരു ദിവസം താമസിക്കാം. ഇത് എയർ കണ്ടീഷനാണ്, ഫുള്ളി എയർ കണ്ടീഷനാണ്.
ഇവിടെ സീനും
ഇവിടെ ഒരു സീനറി കാണാം.
ആ, അടിപൊളി scenery. Mister cameraman come on. ഇതാണ് അടിപൊളി സീനറിയാണ് കണ്ടില്ലേ?
ഇവിടെ നിന്നൊരു സീനറി കാണാം.
അങ്ങോട്ട് മൊത്തം കൃഷിയാണ്, വയല്, അടിപൊളി. കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകള്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതൊക്കെ ഒന്ന് കണ്ടും കേട്ടും ആസ്വദിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. എ സി വേണ്ടവർക്ക് എ സി, എല്ലാ സംവിധാനമുണ്ട്. അച്ഛന്, അമ്മ, രണ്ട് കുട്ടികള്, പിന്നെ ബന്ധുക്കളാലുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് കിടക്കാം. അടിപൊളിയാണ് കേട്ടോ. ഏ മുത്തച്ഛനുണ്ടെങ്കിൽ മുത്തച്ഛന്, മുത്തച്ഛി ഉണ്ടെങ്കിൽ മുത്തച്ഛി എന്ന് വേണ്ട, അടിച്ച് പൊളിച്ചു പോകാം കേട്ടോ. ഇനിയാണ് ഇവിടുത്തെ സംഭവം നമ്മൾ കാണാനിരിക്കുന്നത്. ഏകദേശം അഞ്ഞൂറിലധികം ആളുകൾക്ക് ഒരു ഫംഗ്ഷൻ കൂടാൻ പറ്റിയ, അതായത് കല്യാണം പോലെയൊക്കെ ഉള്ള വലിയ ഫംഗ്ഷൻ നടത്താൻ പറ്റിയ കിടിലം ഒരു എയർ കണ്ടീഷൻ ഹാള് ഇതിന് മുകളിലുണ്ട്. അവിടത്തേക്ക് പോവാം. അച്ഛാ, ആ അടിപൊളി. ഇതൊരു ബാൽക്കണി ഏരിയ പോലെ നല്ലത്. ഇത് വാഷ് ചെയ്യുന്ന
അത് ആൾക്കാർ ആൾക്കാർക്ക് നിൽക്കാം, വെള്ളം കുടിക്കാം, കൈ കഴുകാം, മുഖം കഴുകാം,
ആഹാ, അടിപൊളി.
നോക്കാനുള്ള ആ ഒരു
ഒരു
ആ, പ്രകൃതി ഭംഗി ആസ്വദിക്കാണല്ലേ, അടിപൊളി. നമുക്ക് പൂയപ്പള്ളി ജംഗ്ഷന്റെ റോഡെല്ലാം കാണാം, ഓയൂർ റോഡെല്ലാം കാണാം.
എല്ലാം കാണാം. അതാ മെയിൻ റോഡാ അത്.
ആ മെയിൻ റോഡ്, ഓയൂർ റോഡൊക്കെ കാണാൻ കണ്ടില്ലേ? അടിപൊളി ഗ്രീനറി ആണ്, സൂപ്പർ. നല്ല എന്റെ പള്ളി.
ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഇവിടെ
ഇത് ഒരു കല്യാണമല്ല ചേ, രണ്ട് കല്യാണം നടത്തല്ല ചേ അവിടെ. ഏ ഒരു രണ്ട് കല്യാണം നടത്താനുള്ള സ്ഥലമുണ്ട്. അഞ്ഞൂറൊന്നും ഇത് ആയിരത്തി ആയിരം അടുപ്പിച്ച് ആൾക്കാർ ഇരിക്കാം.
അല്ല, ഭക്ഷണത്തിന് ഡെസ്ക് ഇട്ട് അഞ്ഞൂറ് പേർക്ക് കറക്റ്റ് ആയിട്ടിരിക്കാം എ സിക്കകത്ത്.
അതെ, അത് രണ്ട് ട്രിപ്പായിട്ടിരുന്നാ പോയെ, ആയിരം പേർക്ക് പങ്കെടുത്തു പോയെ.
ആ ആ ആ ആയിരം പേർക്ക് പങ്കെടുക്കാം. അല്ലെങ്കിൽ താഴെ വേറെ ഹാളുണ്ട്.
ആളുണ്ട്. ഏ ഒരു ആയിരം പേർക്ക് പങ്കെടുക്കാവുന്ന ഒരു ഫംഗ്ഷൻ നടത്താൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഒരു രക്ഷയില്ല. സ്റ്റേജും കാര്യങ്ങളും.
ആണ്ടെ ഇത് പ്രകൃതി രമണീയങ്ങൾ കറക്റ്റായിട്ട് കാണാം,
ആ, അതായത് എ സി ആണെങ്കിലും ഗ്ലാസ് ആയതിന്റെ പേരിൽ നമുക്ക് ഇതിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഈ പ്രകൃതി ആസ്വദിക്കാം അല്ലേ?
ആസ്വദിക്കാം. കെട്ടിയടച്ചുള്ള ഒരു കാര്യങ്ങളല്ല.
ആ, മൊത്തം കെട്ടി
ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും പ്രകൃതി കാണാം.
പ്രകൃതി കാണാം, അല്ലാതെ കെട്ടി അടച്ചേക്കല്ല. നല്ല വൈബാണ്, നമുക്ക് ബോറടിക്കുന്നില്ല.
ആ.
നല്ല പോസിറ്റീവ് എനർജിയാണ് ഇവിടെ കയറുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്.
ഇത് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ നീന്തിയ ആളാ.
ആ ആ ആ
പഠിച്ചിരിക്കണം.
നമുക്ക് ഏറ്റവും കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ പൂളാണ് നമ്മളുടെ.
ആ ആ ആ
ജീവിതത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്വിമ്മിങ്.
സ്വിമ്മിങ് നമ്മുടെ ആരോഗ്യം നിലനിർത്താനും.
സ്വിമ്മിങ് ആ ആരോഗ്യ ശരീരത്തിനും മനസ്സിനും ശരീരത്തിനും മനസ്സിനും ഇന്നത്തെ ഈ സ്ട്രെസ് പിടിച്ച ലോകത്തിൽ ഏറ്റവും നല്ലൊരു മാർഗമാണ്.
ആ ആ ആ സംഭവം തന്നെയാണ് വ്യായാമം തന്നെയാണ് നീ നീന്തൽ.
നമുക്ക്. പിന്നെ ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാനും എല്ലാം കൊണ്ടും കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച നല്ലതാണ്.
അതെ അതെ. എത്ര അപ്പൊ അതാണ് ഇവിടുത്തെ ട്രെയിൻ.
ഇവിടെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് പഠിപ്പിക്കുന്നത്. സിസ്റ്റമാറ്റിക്കായിട്ട് ഇന്റർനാഷണൽ ലെവലിൽ
സിസ്റ്റമാറ്റിക്
നമ്മൾ
പഠിപ്പിക്കുന്നത്, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിക്കുന്നത് ലെവലിലാണ് സ്വിമ്മിങ് പഠിപ്പിക്കുന്നത്.
സിസ്റ്റമാറ്റിക് ആണ്. ഇന്റർനാഷണൽ ലെവലിൽ എല്ലാ എക്യുപ്മെന്റ്സും ഉപയോഗിച്ചുകൊണ്ടാണ്
പിന്നെ
അതാ
ഇവിടെ പഠിപ്പിക്കുന്നത്.
ഇത്
എല്ലാ എക്യുപ്മെന്റ്സ് ഉണ്ട് ഇവിടെ.
ആ,
സ്റ്റേറ്റിൽ വരെ നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
അപ്പൊ ഇവിടുത്തെ ഫാമിലി വില്ല എന്ന് പരിചയപ്പെടാം. അച്ഛാ, ഇവിടുത്തെ ഫാമിലി വില്ല ആണ് ഇതെല്ലാം അല്ലേ?
ആ
എങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് ഫെസിലിറ്റി?
ഫെസിലിറ്റി എ സി ഉണ്ട്, നോൺ എ സി ഇല്ലാത്തതും ഉണ്ട്.
ആ, Non A C A C ഉണ്ട്, രണ്ടും ഉണ്ട്.
എ സി ഉണ്ട് ഉണ്ട്.
ഒന്ന് കാണാമോ?
ആ അതാണ്.
അപ്പൊ ഒന്ന് കാണാം. Come on. ഇവിടുത്തെ ഫാമിലി വില്ലാസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. എ സി വേണ്ടവർക്ക് എ സി, ഇനി നോൺ എ സി വേണ്ടവർക്ക് നോൺ എ സി. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യാർത്ഥം. പൂയപ്പള്ളി ജഹോഷ് ഗാർഡൻസിലെ ഒരു ഗസ്റ്റാണ്. ആ ഗസ്റ്റോട് ചോദിക്കാം ഇവിടുത്തെ താമസമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നില്ലെന്ന്. ചേട്ടാ നമസ്കാരം, പേരെന്താണ് ചേട്ടാ?
നമസ്കാരം. സേഫ് കമീസ്
സേഫ് കമീസ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു താമസവും?
സൂപ്പർ, അടിപൊളി, എല്ലാം ആസ്വദിച്ചു.
ആസ്വദിക്കുക എല്ലാം ഉണ്ട്. സ്വിമ്മിംഗ് പൂളിൽ സ്വിമ്മിംഗ് പൂള്
രാവിലെ ആറ് മണി തൊട്ട് ഞാൻ ഒരു എട്ട് മണി വരെ സ്വിം ചെയ്തു.
സ്വിം ചെയ്ത് ഓക്കെ കണ്ടു.
എന്നിട്ട് അച്ഛനായിട്ട് മേളിലെല്ലാം കയറി കണ്ടു. നമുക്ക് പാർക്കാൻ മുന്തിരി തോപ്പുകളല്ല, നമുക്ക് പാർക്കാൻ ചാവടി തോപ്പുകൾ,
നമുക്ക് വർക്കാൻ ചവിട്ടി തോന്നുന്നില്ല, എൻജോയ് ചെയ്യാം.
ചാവടി തോപ്പുകൾ. എൻജോയ് ചെയ്യാം എവറിഥിങ്, എവറിഥിങ്.
ഒരു ദിവസം ഒരു ദിവസം എൻജോയ് ചെയ്യാൻ എല്ലാം ഉണ്ട്. പ്രാവും കൂട്ടങ്ങൾക്ക് തീറ്റ കൊടുക്കാം.
നമ്മളെ ദുബായ്, മലേഷ്യ ഒക്കെ പോയിട്ടുണ്ട്. എന്തോ ഇത്രയും സുഖം എങ്ങും കിട്ടിയിട്ടില്ല.
ആ ആ ആ പിന്നെ നല്ലൊരു വൈബ്, നല്ല ക്ലൈമറ്റും.
സൂപ്പർ ക്ലൈമറ്റ്, സൂപ്പർ വൈബ്, ഗ്രാമാന്തരീക്ഷം, ചൂടൊന്നും സംഭവമില്ല.
ആ ആ ചൂടെന്ന് പറഞ്ഞ സംഭവമില്ല. ആ
ഈ കൺവെൻഷൻ നമ്മൾ പുറത്തേക്ക് ഒരു ഒരു കട്ടയോ മതിലോ ഒന്നുമില്ല, ഫുൾ ട്രാൻസ്പെറൻറ്റ് വയല്,
ആ ട്രാൻസ്പെറൻറ്റ്, മനസ്സിലായി. നല്ല കാഴ്ച, അടിപൊളിയായിട്ട് ആസ്വദിക്കാം, ഒന്നുമില്ല.
പക്ക കാഴ്ചകൾ. ബീച്ച് ഓർക്കിഡ് പോലും ഒന്നുമല്ല ഇതിനു മുമ്പിൽ, ഒന്നുമല്ല.
അപ്പൊ പ്രവാസികളൊക്കെ വന്ന് ഇവിടെ ഒരു ദിവസം താമസിച്ച് കഴിഞ്ഞാൽ,
നമ്മളെ പ്രൊമോട്ട് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇന്ന് മുതൽ അവിടെ ടോട്ടലി ഗസ്റ്റ് ആയിരിക്കും.
അപ്പൊ പ്രവാസികളൊക്കെ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാം ഉണ്ട്.
പക്ക എവറിത്തിങ്, എവറിത്തിങ്.
മനസ്സും ശരീരമൊക്കെ റിലാക്സ് ചെയ്ത് പോകാം. ഒരു കുളിയൊക്കെ കുളിച്ച് നല്ല ഫുഡൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ച് ഇല്ലേ ഏ പോകാം.
കുളിച്ച് പക്ക അടിച്ചു പൊളിച്ചു, അടിച്ചു പൊളിച്ചു, അടിച്ചു പൊളിച്ചു. യാ.